റിയാക്ഷൻ വീഡിയോകൾ ഇടാനായിട്ട് തുടങ്ങിയ അന്ന് മുതൽ എന്തെങ്കിലും വിഷയത്തിൽ അഭിപ്രായം പറയണമെന്ന് വിചാരിക്കുമ്പോൾ ആദ്യം ഞാൻ ചിന്തിക്കുന്നൊരു കാര്യമുണ്ട്. ആ കാര്യത്തിൽ അഭിപ്രായം പറയാൻ എല്ലാ വശത്തും അവരുടെ ശരികൾ നോക്കാനും അവരുടെ എന്താണ് ഭാഗം അറിയാനും ശ്രമിച്ചിട്ടാവണം റിയാക്ഷൻ വീഡിയോകൾ. അപ്പോൾ എനിക്കിപ്പോൾ കണ്ടൻറ്റിന് വേണ്ടി അല്ലെങ്കിൽ എനിക്ക് ഇരുന്ന് പറയാൻ വേണ്ടിയിട്ട് ഞാനൊരു കാര്യം എടുത്ത് പറയരുത് എന്ന് ആണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ കുറേ അധികം കാര്യങ്ങൾ ഞാൻ സോഷ്യൽ മീഡിയയിൽ കണ്ടു. കണ്ട കാര്യങ്ങളിൽ എല്ലാത്തിലും നമ്മൾ അഭിപ്രായം പറയാൻ പറ്റില്ല. ഒന്നാമത്തെ കാര്യമെന്ന് പറയുന്നത്, കഴിഞ്ഞ 2 ദിവസങ്ങളിലായിട്ട് കണ്ട ചില കാര്യങ്ങളെക്കുറിച്ച് പറയാം. പിന്നെ നമ്മുടെ boche ആ സുന്ദരിയായ പെൺകുട്ടിയെ അപ്പോൾ കൊണ്ടുവന്ന്, അപ്പോൾ യൂട്യൂബ് തുറന്ന് നോക്കിയാൽ കാണാം ഒരു പെൺകുട്ടി, അല്ലെങ്കിൽ ഫേസ്ബുക്ക് എടുത്താലും കാണാം ഒരു പെൺകുട്ടിയെ boche ഇങ്ങനെ കൊണ്ട് നടന്ന് എന്താണ് അവൾ വരുന്നു, അവളെ പിന്നെ മോഹിപ്പിക്കുന്ന വില കൊടുത്ത്, മോഹിപ്പിക്കുന്ന പ്രതിഫലം കൊടുത്ത്, വിലയല്ല പ്രതിഫലം കൊടുത്ത് കൊണ്ടുവരുന്നു. അത് പിന്നെ ഇവിടെ പരാതി കൊടുത്ത നടിക്കെതിരെ അവിടെ നിന്ന് വരെ ഞാൻ കൊണ്ടുവരുമെന്ന് തോന്നുന്ന ഒരു ധൈര്യം boche കാണിച്ചു. എന്നുവെച്ചാൽ അങ്ങനെയല്ലേ എനിക്ക് ചെയ്യാൻ പറ്റും. അതൊരു വലിയൊരു കച്ചവടക്കാരനാണ്. ഞാനൊരു കച്ചവടക്കാരി ആയതുകൊണ്ട് പറയാം, വലിയൊരു കച്ചവടക്കാരനാണ്. അപ്പോൾ ഈ കച്ചവടക്കാരനെ വിലയിടാനോ അല്ലെങ്കിൽ ആളിനെതിരെ സംസാരിക്കാനോ ഒന്നും നമ്മളാൾക്കാരല്ല. പക്ഷേ boche കൊണ്ടുവന്നത് എന്തിനാണെന്ന് നമുക്കെല്ലാവർക്കും മനസ്സിലാവും. അതിൽ ഒരു നന്മ എന്താണെന്ന് വെച്ചാൽ ആ പെൺകുട്ടിക്ക് പൈസ കിട്ടി. അതിൻ്റെ ഭാവി, അതിൻ്റെ ജീവിതമൊക്കെ പോകാതിരിക്കട്ടെ. ഇവിടെ പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് പലരും പലതും ചെയ്യുന്നതല്ലേ. ഇപ്പോൾ നാണം കെട്ടും പണം നേടുകിൽ നാണക്കേടാ പണം മാറ്റിടും എന്നാണ്. അതല്ലേ എന്നങ്ങാണ്ടാണ്. അപ്പോൾ പൈസ ഉണ്ടായാൽ ഏത് പ്രശ്നവും മാറുമെന്നാണ് തോന്നുന്നത്. അപ്പോൾ ഓരോരുത്തരും ആ രീതിയിലാണ് ഇപ്പോൾ കാര്യങ്ങളെ കൊണ്ടുപോകുന്നത്. യൂട്യൂബേഴ്സായാലും യൂട്യൂബുകൾ വീഡിയോ ഇടുന്ന അല്ലെങ്കിൽ ഫേസ്ബുക്കിലൊക്കെ പല സ്ഥലങ്ങളിലും വീഡിയോ ഇടുന്ന ആൾക്കാരൊക്കെ ചിന്തിക്കുന്നത് കുഴപ്പമില്ല, നമ്മൾ ഇത്തിരി വൾഗറായാലും ഇത്തിരി വായിൽ വരുന്ന എന്തെങ്കിലും വിളിച്ച് പറഞ്ഞാലും കുഴപ്പമില്ല, നമ്മൾ പിന്നെ നമുക്ക് പൈസ കിട്ടിയാൽ മതി എന്നുള്ളൊരു രീതിയിലാണ് ഇപ്പോൾ കാര്യങ്ങൾ പോകുന്നത്. ഞാനിന്നലെ പറഞ്ഞതുപോലെ തന്നെ 1000 പേരാണെങ്കിലും 500 പേരാണെങ്കിലും 250 പേരാണെങ്കിലും ഞാൻ എൻ്റെ വീഡിയോ കാണുന്നവർ അത്രയും പേര് എന്നെ ഇങ്ങനെ എന്താണ് മനസ്സിലാക്കി കൂടെ നിൽക്കുന്നവർ മതി. കുറേ വൈറലായി യൂട്യൂബിൽ നിന്ന് എന്തായാലും ലക്ഷങ്ങളുടെ വരുമാനം നേടാനൊന്നും എനിക്ക് പറ്റില്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ വീഡിയോകൾ ചെറുതാണ്, എൻ്റെ വിഷയങ്ങളും ചെറുതാണ്. എനിക്ക് എല്ലാ വിഷയത്തിലും കയറി അഭിപ്രായം പറയാനൊന്നും പറ്റില്ല. അപ്പോൾ boche ഒരു വലിയ കച്ചവടക്കാരനാണ് എന്നും പിന്നെ അതുകൊണ്ടാണ് ആ പെൺകുട്ടിയെ കൊണ്ടുവന്നതെന്നും ഞാൻ വിശ്വസിക്കുന്നു. കുപ്പയിൽ കിടന്നതിനെ വരെ കൊണ്ടുവരും എന്ന് വെച്ചാൽ ഈ സാധാരണ ആൾക്കാരെ, ഈ ഒന്നുമില്ലാത്ത മനുഷ്യരെ വെച്ച് വിലപേശയല്ല, ഈ താരതമ്യം ചെയ്യുന്നത് ഒരു വലിയ സെലിബ്രിറ്റിയുടെ മുമ്പിൽ ഒന്നുമല്ലാതിരുന്നൊരു കുട്ടിയെ കൊണ്ടുവന്ന് വലിയൊരു ആഘോഷമാക്കി മാറ്റുന്നത് അതൊരു കച്ചവട തന്ത്രം തന്നെയാണ്. ഒരുപാട് ഒരുപാട് അനുയായികൾ അദ്ദേഹത്തിനുണ്ട്, ബോച്ചയ്ക്കുണ്ട്. ആൾ ചെയ്യുന്ന നന്മയാണോ, ഞാനൊരു കാര്യം പറയട്ടെ, ആൾ ചെയ്യുന്ന നന്മയാണോ ആൾ ചെയ്യുന്ന തിന്മയാണോ എന്നൊന്നും എനിക്കറിയാത്ത കാലത്തോളം ഞാൻ ആളിൻ്റെ കാര്യത്തിൽ അഭിപ്രായം പറയുന്നില്ല. എനിക്ക് വ്യക്തമായി ഒരു കാര്യം അറിയാമെങ്കിൽ മാത്രമേ ഞാൻ അഭിപ്രായം പറയുള്ളൂ. അതുകൊണ്ട് തന്നെ ആളുടെ കച്ചവട തന്ത്രമാണ്. ഞാനൊരു കുഞ്ഞു കച്ചവടക്കാരിയല്ലേ, അപ്പോൾ കച്ചവട തന്ത്രമാണ് ഇവിടെ പിന്നെ വെച്ചേക്കുന്നത്. അപ്പോൾ കച്ചവടം എന്ന് പറയുമ്പോൾ അങ്ങനെയാണ്. കച്ചവടത്തിന് ഓരോരോ തന്ത്രങ്ങളുണ്ട്. ആ തന്ത്രങ്ങളാണ് ഇവിടെ നടപ്പാക്കുന്നത്. മനസ്സിലായോ? ഇനി രണ്ടാമത്തെ കാര്യം പറയാം. ഇന്നൊരു പത്രസമ്മേളനവും മറ്റുമൊക്കെ കണ്ടതും നമ്മുടെ ഗോപൻ, നെയ്യാറ്റിൻകര ഗോപൻ എന്ന് പറയുന്നൊരു വ്യക്തി ഈ സമാധി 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 എന്ന് പറയുന്നത് ആൾ മരിച്ചതിൻ്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നത് ആളിന് പിന്നെ 72ഓളം ഹൃദയത്തിൽ ബ്ലോക്ക് ഉണ്ടായിരുന്നു എന്നും അങ്ങനെ ഓരോ തരത്തിലുള്ള അസുഖങ്ങളും പുള്ളിക്കാരന് ഉണ്ടായിരുന്നു എന്നും ഒക്കെ പറയുകയാണ്. അപ്പോൾ നിരന്നിരുന്ന് പത്രസമ്മേളനം നടത്തുകയാണ് രണ്ട് പ്രമുഖ വ്യക്തികൾ. ഈ മക്കളും അമ്മയും അവർ വിദ്യാഭ്യാസപരമായിട്ട് പിന്നെ മുന്നോക്കം നിൽക്കുന്നവരല്ല എന്നൊരു സംസാരത്തിൽ നമുക്ക് മനസ്സിലാവും. എന്ന് വെച്ചാൽ അറിവ് പരിമിതമാണ്, അറിവ് പരിമിതമായ ആൾക്കാരാണ്. അപ്പോൾ അവരവരുടേതായ രീതിയിൽ സംസാരിക്കുമ്പോൾ കാഞ്ഞ ബുദ്ധിയൊന്നുമല്ല, പക്ഷേ അവർക്ക് ഇവർ ചെയ്തു വെച്ചിരുന്നൊരു കാര്യമുണ്ട്. ഇവരെ പോലെ ഒരു വിഭാഗം ആൾക്കാരുണ്ട്, വിശ്വാസം എടുത്തിട്ട് പിന്നെ വിറ്റ് തിന്ന് വിശ്വാസത്തെ വിൽപ്പന ചരക്കാക്കുന്ന ആൾക്കാർ. അവരെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വിശ്വാസത്തെ എങ്ങനെയെങ്കിലും എന്താണ് ദൈവികത എൻ്റെ ദൈവം എൻ്റെ ദൈവം എന്നൊക്കെ പറഞ്ഞ് പിന്നെ നിങ്ങളുടെ ദൈവം അങ്ങനെയല്ല, നിങ്ങളുടെ പ്രാർത്ഥനയിൽ നിങ്ങൾക്കത് ചെയ്യാമോ, എൻ്റെ ദൈവത്തിൻ്റെ പ്രാർത്ഥന എനിക്കത് ചെയ്തുകൂടെ എന്നൊക്കെ തോന്നുന്ന രണ്ട് വിഭാഗമായി ഇവിടെ മാറിക്കഴിഞ്ഞു. എൻ്റെ അടുത്ത് കഴിഞ്ഞ ഒരു കുറേ മാസങ്ങൾക്ക് മുമ്പ് ഒരാൾ സംസാരിച്ചപ്പോൾ പറഞ്ഞതാണ്, ഇവിടെ മതം നോക്കിയാണ് പിന്നെ കടകളിൽ കയറുന്നതെന്ന്. ചില കടകളിൽ എൻ്റെ അടുത്ത് ചെല്ലുമ്പോൾ മതം നോക്കുമെന്ന്, മതം ഇന്ന ഈ അവൻ ആ മതമാണ്, നമുക്ക് അവിടെ കയറണ്ട, അവനെ അങ്ങനെ വളർത്തണ്ട എന്ന് അങ്ങനെ പറയുന്ന ഒരു വിഭാഗം ഇവിടെ വളർന്നു വന്നു കഴിഞ്ഞു. അതാണ് വിശ്വാസത്തെ വളച്ചൊടിക്കുന്ന ഒരു വിഭാഗം ഇവിടെ വളർന്നു വന്നു കഴിഞ്ഞു. അപ്പോൾ പിന്നെ ഒരു എന്തെങ്കിലും ഒരു കല്ലെടുത്ത് വെച്ചിട്ടായാലും അതിനെ പൂജിക്കുമ്പോൾ അത് ദൈവമായി മാറുന്ന ഒരവസ്ഥയിലോട്ട് മാറി. ദൈവികതയും ഓരോ മനുഷ്യൻ്റെ വിശ്വാസവും ഒക്കെ പിന്നെ മനുഷ്യരെ തമ്മിൽ അടുപ്പിക്കുന്ന ഒന്നായിട്ട് മാറി. ഞാൻ ഇന്നും സംസാരിച്ചതാണ്. എൻ്റെ നാട് മുത്താനെ എന്ന് പറയുന്ന ഒരു ചെറിയ ഗ്രാമമാണ്. അവിടെ ഞാൻ ജനിച്ച് വളർന്ന ആ സമയം മുതൽ ഞാനവിടെ എൻ്റെ ഒരു ഒരു പ്രായം വരെ, ഞാനവിടെ താമസിച്ച സമയം വരെ ഒരാളും മതത്തെക്കുറിച്ചോ ജാതിയെക്കുറിച്ചോ ഒന്നും പറഞ്ഞ് ഞാൻ കേട്ടിട്ടില്ല. സ്വന്തം ബന്ധുക്കളൊക്കെ ഇങ്ങനെ ജാതി മതമൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. അതല്ലാതെ ആ നാട്ടിലെ ആൾക്കാർ ഇങ്ങനെ ഒരു ജാതിയെ അവഹേളിക്കുന്നതോ ഒരു മതത്തെ അവഹേളിക്കുന്നതോ ഒന്നും ഞാൻ കണ്ടിട്ടില്ല. അങ്ങനെ ഒരു ഐക്യതയുള്ളൊരു നാടായിട്ടാണ് എനിക്ക് മുത്താന എന്ന് പറയുന്നത് എൻ്റെ നാടിനെ തോന്നിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഞാനൊരു റിയാക്ഷൻ വീഡിയോ ഇടുമ്പോൾ ഈ നെയ്യാറ്റിൻകര ഗോപൻ എന്ന് പറയുന്ന വ്യക്തിയുടെ സംഭവം ഇന്ന് വന്ന പത്രസമ്മേളനം, ആ അമ്മ ഇരുന്ന് എന്തൊക്കെയോ പറയുന്നുണ്ട്. വിദ്യാഭ്യാസമല്ല, വിവേകമില്ലായ്മയുണ്ട്. പിന്നെ എന്താണ് പിടിച്ചു നിൽക്കാനുള്ള ഒരു ത്വര കാണുന്നുണ്ട്. അപ്പോൾ അത് ഞാൻ കണ്ടു. ഇനിയിപ്പോൾ അത് ആൾക്കാർക്ക് ട്രോളിനൊരു വകയായി. ഒരിക്കൽ ഇന്നലെ പറയുന്ന, ഇന്ന് 2 ദിവസം മുന്നേ ഒരു വാർത്ത കണ്ടതാണ്. ആൾ പിന്നെ മോൻ പറയുന്നു ഇവിടെ ഒരു ക്ഷേത്രമായി മാറും അങ്ങനെ ഇങ്ങനെ. അപ്പോൾ അതിൽ നിന്ന് തന്നെ മനസ്സിലാവാം, ഞാനിങ്ങനെ ഇരുന്ന് എന്തെങ്കിലുമൊക്കെ പ്രസംഗങ്ങൾ കാര്യങ്ങളൊക്കെ ഇരുന്ന് പറയുമ്പോൾ, മോട്ടിവേഷനൊക്കെ പറയുമ്പോൾ കാക്കച്ചി പറയുന്നൊരു കാര്യമുണ്ട്, നീ ഒരു കാര്യം ചെയ്യ്, ഇന്ന് ഇപ്പോൾ ഏറ്റവും കൂടുതൽ വിറ്റുപോകുന്നത് ഈ ഭക്തിയാണ്, അപ്പോൾ അതുകൊണ്ട് നീ ഒരു ആശ്രമം അങ്ങ് പണിതോളൂ എന്ന് പറയാറുണ്ട്. അതേപോലെ ഓരോരുത്തരും അവരുടെ ബിസിനസ്സാക്കി മാറ്റിയിരിക്കുകയാണ് വിശ്വാസത്തെ. എൻ്റെ അഭിപ്രായമാണ്, അത് എൻ്റെ അഭിപ്രായമാണ്. മറ്റുള്ളവരുടെ അഭിപ്രായമൊന്നും എനിക്ക് പറയാൻ പറ്റത്തില്ല. ആ മതക്കാരൻ്റെ കടയിൽ കയറണ്ട, ഈ മതക്കാരൻ്റെ കടയിൽ കയറണമെന്നൊക്കെ പറയുന്നത് സ്പർദ്ധയാണ്. എന്ന് വെച്ചാൽ ഇവിടെ ഭയങ്കര രണ്ട് ചേരി ഇവിടെ തിരിഞ്ഞിട്ടുണ്ട്, അങ്ങനെയാണ്. അപ്പോൾ ഈ രണ്ട് വിഷയം, ബോച്ചയുടെ വിഷയമായാലും ശരി, boche ഈ കുളത്തിൽ കലക്കി മീൻ പിടിക്കുന്നെന്ന് പറഞ്ഞ പോലെ ആളിൻ്റേതായ ഒരു തന്ത്രത്തിലൂടെ മുന്നോട്ട് പോകുന്നു. ആൾ പറഞ്ഞിട്ടുണ്ട് ഞാൻ എൻ്റെ തന്ത്രത്തിൽ കൂടെയാണ് മുന്നോട്ട് പോകുന്നത്. പലയിടത്തും പറയുന്നത് കണ്ടിട്ടുണ്ട്. ദ്വയാർത്ഥങ്ങൾ സംസാരിക്കുമ്പോൾ എതിർഭാഗത്തിരിക്കുന്ന ആൾക്കാർ അത് ആസ്വദിക്കുമ്പോഴാണ് ആൾ പറയാൻ തോന്നുന്നത്. എതിർത്തിരുന്നെങ്കിൽ അത് അങ്ങനെ വരില്ലല്ലോ. അപ്പോൾ അത് ഒരു ഭാഗത്തോട്ടൊക്കെ മാറ്റി വയ്ക്കാം. boche ബോച്ചയുടെ കാര്യത്തിൽ ജീവിക്കുന്നു, ആ പെൺകുട്ടി ഇങ്ങനെ രക്ഷപ്പെടട്ടെ. അതുപോലെ തന്നെ ഈ നെയ്യാറ്റിൻകര ഗോപൻ്റെ സംഭവം, വിശ്വാസത്തെ വിറ്റ് തിന്നുന്ന മനുഷ്യരെ അവഗണിച്ച് കളഞ്ഞേക്കുക എന്നാണ്. അതിൻ്റെ പിറകെ മയക്കും പിടിച്ചുകൊണ്ട് പോകുന്ന പത്രക്കാരെ അല്ലെങ്കിൽ മാധ്യമങ്ങളെ പറഞ്ഞാൽ മാത്രം മതി എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ നാളെ ഞാൻ പറ്റിയാലൊരു പാചക വീഡിയോയുമായിട്ട് വരാം. ഇന്ന് എനിക്ക് ഇത്രയും പറയണമെന്ന് തോന്നി, അതൊരു റിയാക്ഷൻ വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുമ്പിൽ ഇടുകയാണ് കേട്ടോ. എൻ്റെ റിയാക്ഷൻ ഇതാണ്, നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. പിന്നെ നൈമിത്രയിലെ എല്ലാത്തരം അച്ചാറുകളും മസാലകളുമുണ്ട്. NYMITRA എന്ന് പറഞ്ഞ ഞങ്ങളുടെ ആഭരണ ശേഖരത്തിൽ ഇഷ്ടംപോലെ ആഭരണങ്ങളുമുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ആഭരണങ്ങളോ അച്ചാറുകളോ ഒക്കെ വേണമെങ്കിൽ ഞങ്ങളെ സമീപിക്കുക. അപ്പോൾ ഒരുപാട് ഇഷ്ടത്തോടെ ദീജ.